എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന plus one second allotment result അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും മാത്രമല്ല സെക്കൻഡ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ അല്പസമയം മുമ്പാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിച്ചത്. എന്നാൽ നിങ്ങൾ നേരത്തെ ചെക്ക് ചെയ്ത അലോട്ട്മെൻറ്റിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാം. അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഈ ഒരു അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ അറിയാത്ത വിദ്യാർത്ഥികൾക്ക് ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മാത്രമല്ല അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് വഴി എല്ലാവർക്കും ഉടൻ തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് എല്ലാവരും സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അല്ലാത്തവർ ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് വഴി ആ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റിൽ മാറ്റമില്ലാത്ത വിദ്യാർത്ഥികളും ഇനി അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ കാര്യം അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു എന്നുള്ള ഈ ഒരു വീഡിയോ ഉടൻ തന്നെ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും കാര്യങ്ങൾ കൃത്യമായി അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അലോട്ട്മെൻറ്റിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.